ഈശാനം വായാനാം.
എല്ലാവർക്കും നമസ്കാരം. സോമയാഗം പോലുള്ളൊരു ബൃഹത് പദ്ധതിയെ സാധാരണക്കാർക്ക് പരിചയപ്പെടുത്തുന്ന കുഞ്ഞാത്തോലിൻ്റെ ഇദം ന മമ എന്ന സീരീസിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ധാരാളം ചിട്ടവട്ടങ്ങളുള്ള, ഭക്ഷണത്തിനും ഉറക്കത്തിനൊക്കെ ധാരാളം നിയന്ത്രണങ്ങളുള്ള ഒരു വേദിയാണ് സോമയാഗം നടക്കുന്ന Yagashala. സോമയാഗം ആരംഭിച്ചാൽ അത് കഴിയുന്നത് വരെ ആ സോമയാഗം നടത്തുന്ന യജമാനനോ യജമാന പത്നിക്കോ ഒപ്പമുള്ള ഋത്വിക്കുകൾക്കോ ആ Yagashala വിട്ട് പുറത്തേക്ക് പോവാൻ അല്ലെങ്കിൽ ആ സ്ഥലം വിട്ട് പുറത്തേക്ക് പോകാനുള്ള അനുവാദമില്ല. അപ്പോൾ ആരാണ് ഈ യജമാനൻ, യജമാന പത്നി, ഋത്വിക്കുകൾ എന്നുള്ളതൊക്കെ മുൻ വീഡിയോകളിലൂടെ വിശദമാക്കിയിട്ടുള്ളതുകൊണ്ട് അത് വീണ്ടും ഇവിടെ ആവർത്തിക്കണില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് അവർക്കൊന്നും പുറത്തേക്ക് പോകാൻ പറ്റില്ല, എന്നാൽ ഉറക്കത്തിനും ഭക്ഷണത്തിനൊക്കെ നിയന്ത്രണങ്ങളുമുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു വയ്യായ വന്നാൽ, എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ പിന്നെ എന്താ ചെയ്യുക? അതിനുണ്ടായിരുന്നു നമ്മുടെ പൂർവികർക്കൊരു സൊല്യൂഷൻ, ശാലാവൈദ്യൻ. യാഗശാലയിൽ വെച്ച് രോഗം എന്തെങ്കിലും ബാധിച്ചാൽ അതിന് ചികിത്സിക്കുക എന്നുള്ളതാണ് ശാലാവൈദ്യന്റെ ചുമതല. കേരളത്തിലെ പുരാതന 32 ഗ്രാമങ്ങളിൽ സോമയാഗം ചെയ്യാനുള്ള അർഹത 7 ഗ്രാമങ്ങൾക്ക് മാത്രമാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നല്ലോ. അതില് മലപ്പുറം, palakkad ജില്ലകളിലായിട്ട് പരന്നു കിടക്കുന്ന shukapuram ഗ്രാമം, Thrissur ജില്ലയിലുള്ള പെരുവനം ഗ്രാമം, ഇരിങ്ങാലക്കുട ഗ്രാമം എന്നീ ഗ്രാമങ്ങളിലെ ശാലാവൈദ്യനായിട്ടുള്ള അല്ലെങ്കിൽ ആ സ്ഥാനം ഉണ്ടായിരുന്നത് Vaidyamadham എന്ന namboothiri കുടുംബത്തിനായിരുന്നു. കേരളത്തിലെ യാഗസംസ്കാരം പുനഃസ്ഥാപിക്കുന്നതിനായിട്ട് മേഴത്തോൾ അഗ്നിഹോത്രി 100 യാഗങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ശാലാവൈദ്യനായിട്ട് ഈ Vaidyamadham എന്ന namboothiri ഗൃഹത്തെ തിരഞ്ഞെടുക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. 8 വൈദ്യശാഖകളിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള namboothiri കുടുംബങ്ങളാണ് അഷ്ടവൈദ്യന്മാര്. ആലത്തിയൂർ നമ്പി, ഇളയിടത്ത് തൈക്കാട്ട് Moos, പഴനെല്ലിപ്പുറത്ത് തൈക്കാട്ട് Moos, കുട്ടഞ്ചേരി Moos, വയസ്കര Moos, ചിരട്ടമൺ Moos, വെള്ളുട്ട് Moos, പുലാമന്തോൾ Moos എന്നിങ്ങനെ 8 കുടുംബങ്ങളായിട്ടുള്ള പരമ്പരാഗത Ayurveda വൈദ്യന്മാരാണ് അഷ്ടവൈദ്യന്മാരെന്ന പേരിൽ അറിയപ്പെടുന്നത്. പരശുരാമനാണ് ഈ കുടുംബങ്ങളെ അഷ്ടവൈദ്യന്മാരായി നിയമിച്ചത് എന്നൊരു കഥയുണ്ട് കേട്ടോ. ഈ അഷ്ടവൈദ്യന്മാരില് ആലത്തിയൂർ നമ്പിയുടെ ശിഷ്യനായിട്ടുള്ള കാരത്തോൾ നമ്പി എന്ന കുടുംബമാണ് പിന്നീട് വൈദ്യമഠമായി തീർന്നതെന്നാണ് പറയപ്പെടുന്നത്. ഈ വൈദ്യന്മാർക്കൊക്കെ മൃതദേഹങ്ങൾ പരിശോധിക്കുക അല്ലെങ്കിൽ ശസ്ത്രക്രിയ നടത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ചെയ്യേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് തന്നെ പണ്ട് കാലത്ത് സോമയാഗം നടക്കുന്ന യാഗശാലയിലേക്ക് ഇവർക്ക് കടക്കാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ കാര്യമല്ലാട്ടോ പറയണേ, നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കാര്യമാണ്. അപ്പോൾ മേഴത്തോൾ അഗ്നിഹോത്രി യാഗം നടത്താൻ തീരുമാനിച്ചപ്പോൾ Vaidyamadham എന്ന കുടുംബത്തെ palakkad ജില്ലയിലെ തൃത്താല എന്ന സ്ഥലത്തിനടുത്തുള്ള മേഴത്തൂർക്ക് കൊണ്ടുവരികയും അവരോട് ശാലാവൈദ്യൻ എന്ന പദവി സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതിന് പകരമായിട്ട് അവര് ഇനി ശസ്ത്രക്രിയകൾ ചെയ്യില്ല എന്നുള്ള ഒരു വാക്കും കൊടുത്തു. അങ്ങനെ സോമയാഗത്തിന്റെ ശാലാവൈദ്യൻ എന്ന പദവി Vaidyamadham എന്ന കുടുംബത്തിന് ലഭിച്ചു. ഇന്നും shukapuram ഗ്രാമം, പെരുവനം ഗ്രാമം, ഇരിങ്ങാലക്കുട ഗ്രാമം എന്നീ ഗ്രാമങ്ങളിൽ ഒരു സോമയാഗം നിശ്ചയിക്കുമ്പോൾ ശാലാവൈദ്യനെ അറിയിക്കുന്ന പതിവുണ്ട്. അത് വെറുതെ ഇങ്ങനെ അറിയിക്കല്ല കേട്ടോ, അവിടെ നേരിട്ട് പോയി അവിടുത്തെ കാരണവരെ കണ്ട് പ്രത്യേകം അറിയിക്കണം. 7 ഗ്രാമങ്ങളിൽ ഇപ്പൊ 3 ഗ്രാമങ്ങളിലെ ശാലാവൈദ്യൻ ആരാന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ ബാക്കി 4 ഗ്രാമങ്ങളിൽ ആരാണ് ഈ ശാലാവൈദ്യൻ എന്നല്ലേ നിങ്ങൾ ചിന്തിക്കണേ? ആ ഗ്രാമങ്ങളിലും ശാലാവൈദ്യൻ എന്ന പദവി വൈദ്യമഠത്തിന് തന്നെ ആവാനാണ് സാധ്യത. പക്ഷേ പരേതനായ ശ്രീ Vaidyamadham ചെറിയ നാരായണൻ namboothiri യുടെ ആത്മകഥയിൽ അദ്ദേഹം നേരത്തെ പറഞ്ഞ 3 ഗ്രാമങ്ങളിലെ ശാലാവൈദ്യനാണ് Vaidyamadham എന്ന് മാത്രമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അത് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. മറ്റ് 4 ഗ്രാമങ്ങളിലും ഇവർ തന്നെ ആവാനാണ് സാധ്യത. കാരണം കേരളത്തിൽ എവിടെയും തന്നെ ശാലാവൈദ്യൻ എന്ന പദവി മറ്റൊരു കുടുംബത്തിനുണ്ട് എന്നുള്ളത് കേട്ടിട്ടില്ല. അഥവാ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിൽ എന്തെങ്കിലും മാറ്റമുണ്ടെന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തത് കമൻ്റായിട്ട് അറിയിക്കൂലോ. യാഗശാലയില് പടിഞ്ഞാറേ ശാലയില് ആഹവനീയാഗ്നി എന്നുള്ളൊരു ഹോമകുണ്ടുണ്ട്. അതിനടുത്തായിട്ട് ഉൽക്കരം എന്ന് പറയുന്ന ഒരു സ്ഥാനമുണ്ട്. അതാണ് ശാലാവൈദ്യനായിട്ട് മാറ്റിവെക്കപ്പെട്ടിട്ടുള്ളത്. ഇനി ഏതെങ്കിലും ഒരു കാരണവശാൽ ശാലാവൈദ്യന് യാഗശാലയിൽ എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിലും അവിടെ ഒരു പലക ആ സ്ഥാനത്തിനായിട്ട് മാറ്റിവെക്കപ്പെട്ടിട്ടുണ്ടാവും. നമുക്ക് ഈ ശാലാവൈദ്യൻ എന്ന സ്ഥാനത്തെക്കുറിച്ച് Vaidyamadham ഇല്ലത്തെ തന്നെ ഡോക്ടർ വാസുദേവൻ namboothiri യോട് ചോദിച്ച് കൂടുതൽ മനസ്സിലാക്കിയാലോ?
യാഗശാലയിൽ എപ്പോഴും ഒരു വൈദ്യൻ അത്യാവശ്യമാണ്. പണ്ട് മുതലേ ഇപ്പോൾ ദേവന്മാരുടെ യാഗമൊക്കെ ഉണ്ടാകുമ്പോൾ അശ്വിനി ദേവന്മാരെ പോലെ അവരുടെ ഒരു പ്രതിനിധിയായിട്ട് ഇവിടെ ഏതെങ്കിലും ഒരു കാലത്തായിരിക്കാം, അത് അഗ്നിഹോത്രിയുടെ കാലം മുതൽക്കാണ് ഞങ്ങൾക്ക് ആ ഒരു ശാലാവൈദ്യ പദവി കിട്ടിയിട്ടുള്ളത് ഞങ്ങൾക്ക്. അപ്പോൾ യാഗം തുടങ്ങുന്ന സമയത്ത് തുടങ്ങണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആദ്യം ശാലാവൈദ്യനെ വന്ന് കണ്ട് സമ്മതം വാങ്ങിയിട്ട് തുടങ്ങണം എന്നൊക്കെയാണ് പണ്ടത്തെ ഒരു നിയമം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞങ്ങളെ വന്ന് അറിയിക്കുക, അത്രയേ ഉള്ളൂ. ഞങ്ങൾ ഇന്ന ദിവസം മുതൽ യാഗം തുടങ്ങുകയാണ്, അപ്പോൾ അവിടെ ഒരു സാന്നിധ്യം ഉണ്ടാവണം എന്നുള്ളത് ഞങ്ങളോടൊന്ന് പറയും, ഞങ്ങൾ സമ്മതിക്കുകയും ചെയ്യും. അങ്ങനെയാണ് പതിവ്. യാഗശാലയുടെ ഉള്ളിൽ നമുക്ക് ഇരിക്കാനായിട്ടൊരു ഒരു പലകയൊക്കെ ഉണ്ട്, അതിൻ്റെ മുകളിൽ നമുക്ക് ഇരിക്കാം. സ്ഥിരമായിട്ട് യാഗശാലയിൽ ഇരിക്കാം വേണമെങ്കിൽ. പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് വൈദ്യൻ അവിടെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മുടെ പ്രതിനിധിയായിട്ട് ശിഷ്യന്മാരെയോ അല്ലെങ്കിൽ ആരെങ്കിലും അവിടെ സ്ഥിരമായിട്ട് ഉണ്ടാവും. കുറച്ച് മരുന്നുകളും ഉണ്ടാവും, അത്യാവശ്യം വേണ്ട മരുന്നുകൾ. അപ്പോൾ വയറിന് പ്രശ്നമുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ, ഛർദി വന്നാൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും മരുന്നുകളും കുറച്ച് സ്റ്റോക്ക് ഉണ്ടാവും കയ്യിൽ. യാഗശാലയിൽ ആരൊക്കെയെങ്കിലും യജമാനായാലും വേണ്ടില്ല, ബാക്കിയുള്ള ഋത്വിക്കുകൾക്കായാലും വേണ്ടില്ല, ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നമുക്കെന്തെങ്കിലും മരുന്ന് കൊടുത്ത് അതിനെ മാറ്റുക എന്നുള്ളതാണ് പണ്ടത്തെ ഒരു രീതി. അതിപ്പോഴും നമ്മൾ ചെയ്യാറുണ്ട്. നമ്മുടെ ഒരു പ്രത്യേക പൊടി, സ്പെഷ്യൽ പൊടിയൊക്കെ ഉണ്ട് അതിന് വേണ്ടിയിട്ട്. അത് രണ്ട് സ്ഥലത്തേക്കാണ് കൊടുക്കാറ്. ഒന്ന് യാഗശാലയിലും ഒന്ന് ഗുരുവായൂർ മേശാന്തിക്കും. മേശാന്തി പൊടി എന്നാണ് അതിന് പറയുക. അത് വയറിന് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ മോഷൻ കുറവ്, അല്ലെങ്കിൽ ഗ്യാസ് ഈ ദഹിക്കായ, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കൊടുക്കാനുള്ളൊരു പൊടിയാണ്.
യാഗശാലയിൽ ഇപ്പോഴും ശാലാവൈദ്യന് വേണ്ടിയിട്ട് ഒരു പലക മാറ്റിവെക്കപ്പെടുന്നുണ്ടോ?
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇപ്പം ആ പലക ഇപ്പോഴും ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ചെന്നാൽ ജസ്റ്റ് പേരിനൊന്ന് അവിടെ ഇരിക്കും, അത് കഴിഞ്ഞാൽ നീക്കും. പിന്നെ അവിടെ ഇവിടെയൊക്കെ നടക്കും, എല്ലാവരുമായിട്ട് വർത്തമാനം പറയും. അങ്ങനെയൊക്കെ ആയിട്ടിങ്ങനെ കുറേ നേരം ഒരു 2-3 മണിക്കൂറൊക്കെ അവിടെ സ്പെൻഡ് ചെയ്യും. ആൾക്കാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചാൽ ചോദിക്കും. ഇനി അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മളെ വിളിച്ച് പറയും. അപ്പം നമ്മളിവിടുന്ന് മരുന്നായിട്ട് പോവും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പതിവ്. ഇപ്പം നമുക്ക് യാത്രാ സൗകര്യങ്ങളും മറ്റേ ഫോണും നേരിട്ട് സംസാരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ള കാരണം ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. പണ്ടതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലല്ലേ, യാത്രാ സൗകര്യമില്ല. അപ്പം എന്താ വെച്ചാൽ അങ്ങോട്ട് പോവുക, അത്രയല്ലേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ടേ പോരുള്ളൂ, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാ സൗകര്യങ്ങളുള്ള കാരണം ആവശ്യമുണ്ടെങ്കിൽ അവർ പറയും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മരുന്നായിട്ട് അവിടെ ചെല്ലും, അത് കൊടുക്കും. അങ്ങനെയാണ് പതിവ്.
ശാലാവൈദ്യന്റെ ചുമതല യാഗശാലയിലെ യജമാനനെ മാത്രം ചികിത്സിക്കുക എന്നുള്ളതാണോ?
അവിടെ യാഗത്തിന് പങ്കെടുക്കണ യാഗത്തിൻ്റേതായിട്ടുള്ള ആൾക്കാർക്ക് മുഴുവൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നമ്മൾ മരുന്ന് കൊടുക്കും. അതാണ് അതിൻ്റെ നിയമം. അത് അഗ്നിഹോത്രിയുടെ കാലത്താണ്. അദ്ദേഹം 99 യാഗം ചെയ്തിട്ടുള്ള ആളാണല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ കാലത്ത് ഈ വൈദ്യൻ്റെ ഒരു അഭാവം വന്നപ്പോൾ ഞങ്ങൾ ശരിക്കും ഇവിടെ ആയിരുന്നില്ല, മേഴത്തൂരല്ല ഉണ്ടായിരുന്നത്. എവിടെയാണെന്നുള്ളതിനെ പറ്റിയിട്ട് വലിയൊരു ഐഡിയ ഒന്നുമില്ല. പക്ഷേ ചന്ദനക്കാവ് അടുത്താണെന്ന് പറയണു. അങ്ങനെ ഒരു വാങ്മൊഴിയേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് ഒരു കൃത്യമായിട്ടുള്ളൊരു ഇതൊന്നുമില്ല.
ആ കാലഘട്ടം മുതൽ മേഴത്തൂർ കൊണ്ടുവന്ന് ഞങ്ങളെ Vaidyamadham എന്നുള്ള പേരിൽ ഇവിടെ കുടിയിരുത്തി. ആ യാഗത്തിനൊക്കെ യാഗവൈദ്യനായിട്ട് നമ്മളെ പങ്കെടുപ്പിച്ച് അങ്ങനെയാണ് നമ്മൾക്ക് ഈ ഒരു സ്ഥാനം കിട്ടിയത്. അപ്പോൾ യാഗവൈദ്യൻ എന്ന് പറഞ്ഞിട്ട് വെച്ചാൽ നമുക്ക് ഈ ശസ്ത്രക്രിയ പാടില്ല എന്നാണ് പണ്ടത്തെ ഒരു കണക്ക്. ബാക്കിയുള്ള വൈദ്യന്മാർക്കൊക്കെ ശസ്ത്രക്രിയ പാടും, ഞങ്ങൾക്ക് ശസ്ത്രക്രിയ പാടില്ല, ചികിത്സയെ പാടുള്ളൂ, ഈ മരുന്നുകളെ കൊണ്ടുള്ള ചികിത്സ. പിന്നെ ബാക്കി ഈ പഞ്ചകർമ്മ അങ്ങനെയുള്ള ചികിത്സയൊക്കെ ആവാം. കത്തിയെടുത്തിട്ടുള്ള പരിപാടി നമുക്ക് പാടില്ല. അങ്ങനെയാണ് നിയമം, പണ്ടത്തെ ഒരു നിയമം. കാലഘട്ടത്തിൻ്റെ മാറ്റത്തിൽ അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്.
അങ്ങയോട് ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ. shukapuram ശ്രീ ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിലെ ചിത്രോത്രാടം തൊഴൽ എന്ന് പറഞ്ഞിട്ടൊരു സമ്പ്രദായം ഉണ്ടല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് കൂടി എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറയാമോ?
ചിത്രോത്രാടം തൊഴുക എന്ന് പറഞ്ഞാൽ മേടമാസത്തിൽ ചിത്രം മുതൽ ഉത്രാടം വരെ 8 ദിവസം. ആ 8 ദിവസത്തിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു ദിവസം ശുകപുരത്ത് പോയി തൊഴുക എന്നുള്ളതാണ് ആ ഒരു ചടങ്ങ്. അത് ഈ അക്കിത്രിപ്പാടും സോമയാജിലിപ്പാടും ഞങ്ങൾ Vaidyamadham ആണ് ചെയ്തിരുന്നു എന്നാണ്. ബാക്കി ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. ഇത്രയും ആൾക്കാർ ചെയ്തിരുന്നു എന്ന് അച്ഛൻ്റെ പുസ്തകത്തിലൊക്കെ ഉണ്ട്. അത്രേ നമുക്കറിയുള്ളൂ.
ഇപ്പൊ കേട്ട വീഡിയോയിൽ ഒരു പുതിയ വാക്ക് കൂടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? ചിത്രോത്രാടം തൊഴല്. വളരെ ലളിതമായി നടത്തപ്പെടുന്ന ഒരു പുരാതന ആചാരമാണ് ചിത്രോത്രാടം തൊഴല്. എന്നാൽ അതെന്താണെന്നും അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള ചടങ്ങുകൾ എന്തൊക്കെയാണെന്നുള്ളതും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലഭ്യമായിട്ടുള്ള വളരെ പരിമിതമായിട്ടുള്ള അറിവുകളാണ് നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ സദയം ക്ഷമിച്ച് തിരുത്തി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചും ഇദം ന മമ എന്ന നമ്മുടെ ഈ സീരീസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ ഈ വീഡിയോ ഷെയർ ചെയ്ത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്ന് കരുതട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.